ചൂടുള്ള ദോശക്കല്ലിൽ നമ്മളിതുപോലെ കുറച്ച് ചകിരി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ പൊതിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ആ ഒരു തേങ്ങ ചകിരിയുടെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ കുറച്ച് ചകിരി നമുക്ക് കിട്ടും. അതിന് നമ്മൾ ചീനച്ചട്ടിയിലൊന്ന് വെച്ചിട്ട് ദോശക്കല്ലിൽ വെച്ച് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിൽ ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുമ്പോൾ അതിലുള്ള പൊടികളെല്ലാം തന്നെ സെപ്പറേറ്റ് ചെയ്തിട്ടും അതിൽ നാര് നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ടും നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ നാര് മുഴുവൻ നമ്മളിതുപോലെ അതിൽ പൊടി മുഴുവൻ ഒന്ന് തട്ടിക്കുടഞ്ഞെടുത്തതിന് ശേഷം ചകിരിനെ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മളിതുപോലെ മുക്കി വെക്കാം കേട്ടോ. ഓവർ നൈറ്റ് നമ്മളിതുപോലെ ഒന്ന് മുക്കിയെടുത്ത് വെക്കാം. നമ്മൾ ഈ പൊടീനെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ചൂടുള്ള ദോശക്കല്ലോ അല്ലെങ്കിൽ ഇതുപോലെ പഴയ ചീനച്ചട്ടി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഇത് ഇടുക. എന്നിട്ട് ഗ്യാസ് ഓണാക്കിയതിന് ശേഷം ഇതിനെ നമ്മളൊന്ന് ചൂടാക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അത് നന്നായി തന്നെ കരിഞ്ഞ് കരിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കുക. ഇതുപോലെ കളർ നല്ല വ്യത്യാസം വന്ന് അതിനകത്ത് തീക്കനലൊക്കെ കാണുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ അതിൽ തന്നെ അത് ഇരുന്നിട്ട് അത് നന്നായി തന്നെ കരിഞ്ഞ് കിട്ടും. അത് നന്നായി ചൂടാറിയതിന് ശേഷം ഇതിനെ നമ്മളൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. എന്നാൽ അരിച്ചെടുക്കുമ്പോൾ നല്ല വളരെ നൈസായിട്ടുള്ള പൊടിയായിട്ടായിരിക്കും നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം നമ്മളിതിനെ ഒരു ബോക്സിലാക്കി സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ബോക്സിലാക്കി വെക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിനകത്തൊന്നും സൂക്ഷിക്കേണ്ട, പുറത്ത് തന്നെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ആലുവേര ജെല്ലുണ്ടെങ്കിൽ അതെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ നമ്മൾ കുറച്ച് മിക്സ് ചെയ്തിട്ട് വേണ്ടതെടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിലെല്ലാം ഇതുപോലെ വെള്ള മുടി വന്നിരിക്കുന്നതിന് നമ്മൾ ഡൈ ഒക്കെ യൂസ് ഹെയർ ഡൈ യൂസ് ചെയ്യുന്നതിനേക്കാളും ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുടി നല്ല കറുപ്പാവും കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ നോർമലായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ വെള്ളത്തിൽ വെച്ചിരിക്കുന്ന ഈ ചകിരിനെ നമ്മൾ ചകിരി ചോറായിട്ട് വിത്തുകളൊക്കെ പാകുന്ന സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.